ബഹ്റൈനിൽ പുറത്ത് ജോലി ചെയ്യുന്ന, ഔട്ട്ഡോർ വർക്കുകളൊക്കെ ചെയ്യുന്ന എല്ലാ ആളുകളും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ആദ്യം സൂചിപ്പിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ജൂൺ പതിനഞ്ചാം തീയതി മുതൽ ബഹ്റൈനിൽ ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ ചൂട് കൂടുന്ന പീക്ക് ടൈമിൽ ഉച്ച മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള സമയത്ത് തൊഴിലാളികൾ പുറത്ത് ജോലി ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു നിയമമാണിത്, അവരുടെ സുരക്ഷയൊക്കെ മുൻനിർത്തിക്കൊണ്ട്. എന്നാൽ ഈ നിയമം ലംഘിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കമ്പനിക്കോ അല്ലെങ്കിൽ ഉടമയ്ക്കോ എതിരെ എവിടെയാണ് പരാതിപ്പെടേണ്ടതെന്ന് പലർക്കും അറിയില്ല. ഇതിനായി ലേബർ മിനിസ്ട്രി ഒരു ഡെഡിക്കേറ്റഡ് ഹോട്ട് ലൈൻ നമ്പർ ഇപ്പോൾ ആളുകളെ അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമായി ആ നമ്പറിൽ വിളിച്ച് ഈ ഒരു നിയമലംഘനത്തെക്കുറിച്ച് പരാതിപ്പെടാം. പതിനേഴ് എൺപത്തിയേഴ് മുപ്പത്തിയാറ് പൂജ്യം മൂന്ന് ഇതാണ് ആ ഹോട്ട് ലൈൻ നമ്പർ. നിയമലംഘകർക്കുള്ള ശിക്ഷയെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു. മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും അഞ്ഞൂറ് bahrain ദിനാർ മുതൽ ആയിരം bahrain ദിനാർ വരെ തൊഴിലുടമയ്ക്ക് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് ഫൈൻ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണിത്. ഭാര്യയുടെ താടിയെല്ലും പല്ലും അടിച്ചു തകർത്ത ഭർത്താവിന് ഏഴ് വർഷം ജയിൽ ശിക്ഷ. ഇത് മറ്റെവിടെയും നടന്ന സംഭവമല്ല, ഇതാ ഈ ബഹ്റിനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതും സ്വദേശി പൗരനാണ് മാതൃകാപരമായൊരു ശിക്ഷ ഇങ്ങനെ വിധിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഹൈ ക്രിമിനൽ കോർട്ട്. സംഭവം എങ്ങനെയാണ്? ഭാര്യയെ വളരെ ദാരുണമായി ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു ഈ ഒരു വ്യക്തി. ഏകദേശം ഇരുപത് ദിവസത്തോളം ഇവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. പത്ത് ശതമാനത്തോളം ഇവർക്ക് അംഗവൈകല്യം സംഭവിച്ചുവെന്ന് ആശുപത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. താടിയെല്ല് തകരുക, പല്ല് പൊട്ടിപ്പോവുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ക്രൂരമായ മർദ്ദനമായിരിക്കും അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുക. എന്തായാലും അവർക്ക് നീതി ലഭിച്ചു ഒരു പരിധിവരെ എന്ന് വേണം പറയാൻ. ഈ സംഭവം നടക്കുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ഭാര്യയെ ഉപദ്രവിക്കുന്ന സമയത്ത് ഈ വ്യക്തി അബോധാവസ്ഥയിലായിരുന്നു എന്നും പിന്നീട് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ പക്കൽ നിന്ന് മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് മറ്റൊരു കേസും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ബഹ്റൈനിൽ ചൂട് കൂടി വരുന്ന ഒരു കാര്യം നമ്മളിനി പ്രത്യേകം പറയേണ്ടതല്ലോ, നമ്മളൊക്കെ പ്രതിദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സമയത്ത് വാഹനത്തിൻ്റെ ആയാലും ബിൽഡിങ്ങുകളുടെ ആയാലും മെയിൻ്റനൻസ് വളരെ അത്യാവശ്യമാണെന്ന് ഓരോ വർഷവും ഓരോ സീസണിലും അധികാരികളടക്കമുള്ളവർ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പറയാനുള്ളത് എ സി മെയിൻ്റനൻസ്, ബിൽഡിങ്ങുകളുടെ എല്ലാ തരത്തിലുള്ള എ സി സർവീസുകൾക്കും നിങ്ങൾക്കിനി ആരെ സമീപിക്കും എന്നോർത്ത് ഒരു ആശങ്ക വേണ്ട. ഒരു ഫോൺ കോൾ ദൂരത്ത് വളരെ മിതമായ നിരക്കിൽ മികച്ച സേവനം പ്രൊവൈഡ് ചെയ്യുന്ന അൽ റഹ്ബൂത്ത് എയർ കണ്ടീഷനിങ് നിങ്ങൾക്കരികിലെത്തും. മിതമായ നിരക്കെന്ന് പറയാൻ കാരണം ഇപ്പോൾ വിൻഡോ എ സി സർവീസിനാണെങ്കിൽ നാല് bahrain ദിനാറും സ്പ്ലിറ്റ് എ സിക്ക് എട്ട് ദിനാറും ഒക്കെയാണ് അവർ ഈടാക്കുന്നത്. Oil filter cleaning, condenser fan monitoring, multimeter, central air conditioning എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള സർവീസുകൾക്കും നമുക്കിവരെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർവീസിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. മൂന്ന് എട്ട് ഒന്ന് എട്ട് രണ്ട് പൂജ്യം പൂജ്യം അഞ്ച്. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച.